താണ്ടേട്ടോ വെയിറ്റ് ഷെഡിൽ ബാനർ കെട്ടുന്നു.
അത് ബാനറല്ല കേട്ടോ, ഇത് ആന്റോ ആന്റണിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വെയിറ്റ് ഷെഡുകളിൽ എവിടെയൊക്കെ അദ്ദേഹത്തിന്റെ പേരുണ്ടോ അതെല്ലാം മായ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശാനുസരണം കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്.
ആഹാ
അതിന്റെ ജോലികളാണ്.
ആഹാ ആന്നല്ലേ. അപ്പൊ അങ്ങനെ
അദ്ദേഹത്തിന്റെ ചിലയിടങ്ങളിൽ ഫോ ഫോട്ടോ ഉണ്ട്, ചിലയിടങ്ങളിൽ പേര് മാത്രമാണ്. എല്ലാം മറയ്ക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എൽ
മണ്ഡലത്തിലെല്ലാം കൂടെ ഇപ്പൊ ഒരു പത്തറുപതെണ്ണം ഇല്ലേ?
അറുപത്തിമൂന്നുണ്ടെന്നാ കേട്ടെ.
ആണല്ലേ.
ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ പാതയുണ്ടല്ലോ, അതിലാണ്.
ആ അവിടെയല്ലേ മത്സരിച്ച് വെയിറ്റ് ഷെഡുകൾ പണിഞ്ഞേ.
ആ അവിടെ അതെ അതെ, അവിടെ
ഹൈവേയിലെല്ലാം വെച്ചേക്കുക, ആവശ്യമില്ലാത്തടത്ത് വെച്ചേക്കും. നാണ്ട് ആ ബ്ലോക്ക് പടിക്കൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, കേഴുള്ള ബ്ലോക്ക് പടി. ആ പള്ളി അവിടെ ഇല്ല, അതിന് മേളിലൊരെണ്ണമുണ്ട്, അതിന് ആ I T C പടിക്ക് അങ്ങ് അപ്പുറത്തുണ്ട്. പിന്നെ ഇവർ വെച്ചിട്ടുണ്ട്, ഏതാ ഈ പിന്നെ ഹൈവേക്കാർ ചുമ്മാ വെച്ചേക്കും.
ഹൈവേക്കാർ വെച്ചിട്ടുണ്ട്.
ആ ബ്ലോക്ക് പഠിക്കാൻ അവിടെ ബസ് സ്റ്റോപ്പില്ലാണ് പോരെ, ബസ് സ്റ്റോപ്പേ ഇല്ല, ബ്ലോക്ക് പടിക്ക് ബസ് സ്റ്റോപ്പേ ഇല്ല. ഇപ്പൊ ഈയിടയ്ക്ക് ആ
അവിടെ കെ എസ് ടി പിയുടെ ഉണ്ട്, രാജു എബ്രഹാമിൻ്റെ ഉണ്ട്, ആന്റോ ആന്റണിയുടെ ഉണ്ട്, ഇപ്പോഴത്തെ എം എൽ എ പ്രമോദ് നാരായണൻ്റെ ഉണ്ട്.
എം എൽ എ ഉണ്ട്.
അപ്പൊ നാളെ ആരെങ്കിലും വന്ന് ഈ ബാനർ വലിച്ചു കീറിയാലോ?
അവർ മറ്റന്നാളിൽ വേറെ തുണി കൊണ്ടൊട്ടിക്കും. അതിൻ്റെ ചെലവും ആന്റോ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് ചെലവിലേക്ക് എഴുതി ചേർക്കുകയും ചെയ്യും.
ഇപ്പം തന്നെ ഞങ്ങളൊരു തുണിക്ക് തന്നെ ഒരു അഞ്ഞൂ പിന്നെ നാനൂറ് രൂപ ആളായി. പിന്നെ ലേബർ വേണം, ലേബറെ കിട്ടാൻ ഇപ്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ സ്വയമായിട്ട് അങ്ങ് ഏറ്റെടുത്ത് ചെയ്യുവാണ്. ഇത് എത്രയും പെട്ടെന്ന് ടൈം, ഇത് നമുക്ക് നൂറ് മിനിറ്റാണ് തന്നിരിക്കുന്നത്. ആ നൂറ് മിനിറ്റിനുള്ളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റേ നമുക്ക് ഉള്ളൂ. ആ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളത് ഈ പ്രവൃത്തി ചെയ്ത് പൂർത്തീകരിക്കണം.
അപ്പൊ Anto Antony ഇതുവരെ എടുത്ത പണി വേസ്റ്റ്.
അത് മറച്ചു കിട്ടെ, ഒരു പ്രശ്നവുമില്ല, മറച്ചോട്ടെ. എനിക്ക് ഇത്തരത്തിലുള്ള ഏത് നിർദ്ദേശം, പക്ഷേ അതേസമയം ബാക്കി കേരളം മുഴുവൻ ഇതല്ല. ഇത് കൂടുതൽ വെച്ചിരിക്കുന്നത് ഇടതുപക്ഷ എം എൽ എമാരും എം പിമാരൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അവരാരും ഇതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എനിക്കത് പ്രശ്നമില്ല. ഞാൻ എന്നോട് പറഞ്ഞ നിർദ്ദേശം പൂർണ്ണമായി പാലിക്കുന്നു. മറച്ചോട്ടെ, യാതൊരു പ്രശ്നമില്ല.
അപ്പൊ ഈ പരിപാടി പത്തനംതിട്ട മണ്ഡലത്തിൽ മാത്രമേ ഉള്ളോ?
ഇപ്പം പത്തനംതിട്ടയേ ഉള്ളൂ. പക്ഷേ ആലപ്പുഴയിൽ യു ഡി എഫുകാരും മറ്റിടങ്ങളിൽ എൽ ഡി എഫുകാരും പരാതിയുമായി വന്നാൽ ഇതുപോലുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ നട്ടുച്ച വെയിലത്ത് നല്ല ഉഗ്രം പണിയാണ് കിട്ടാൻ പോകുന്നത്. ജിബിൻ കെ ബാബുവിനും ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കുമൊപ്പം C K Abhilal, Mathrubhumi news.